അമേരിക്ക പറയുന്നതിനപ്പുറം ഇല്ലായിരുന്നു നാറ്റോ. നാറ്റോ എന്നാൽ അമേരിക്ക, യൂറോപ്യൻ്റെ യൂറോപ്യൻ രാജ്യങ്ങളുടെ സർവശക്തി കേന്ദ്രം, അതായിരുന്നു അമേരിക്ക. പക്ഷേ ഇപ്പോൾ നാറ്റോ അമേരിക്കയെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ഹൂതികൾ ചെങ്കടലിൽ ഉയർത്തുന്ന ഭീഷണിക്ക് തിരിച്ചടിയായി നാറ്റോയുടെ കപ്പൽ അമേരിക്ക അയക്കാൻ തീരുമാനിച്ചു. പക്ഷേ നാറ്റോ രാജ്യങ്ങൾ ഓരോന്നോരോന്നായി പിൻവലിഞ്ഞു. മറ്റൊന്നും കൊണ്ടല്ല, ഹൂതികൾ സ്മാർട്ടാണ്, വളരെ സ്മാർട്ടാണ്. അവരെ കയറി ചൊറിയാൻ നിന്ന് കഴിഞ്ഞാൽ, അവിടെ കയറി കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി തന്നെ കിട്ടും. അത് തിരിച്ചറിഞ്ഞതോടെയാണ് നാറ്റോയിലെ സഖ്യകക്ഷികൾ ചെങ്കടലിലേക്ക് കപ്പലുകൾ അയക്കുന്നതിൽ നിന്ന് പിൻവലിഞ്ഞത്. അമേരിക്ക ഒറ്റപ്പെട്ടു പോയി. അവിടെ ചെങ്കടലിൽ വിളയാടുകയാണ് ഹൂതികൾ. ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും കൊടിവെച്ച ഒരൊറ്റ കപ്പൽ പോലും തങ്ങളുടെ കടലിടുക്കിലൂടെ കടന്നു പോകില്ല എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. തങ്ങളുടെ കടലിടുക്കിലൂടെ കടന്നു പോകണമെങ്കിൽ തങ്ങളുടെ അനുവാദം വേണമെന്ന് ഹൂതി വിമതർ പറഞ്ഞു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് നാറ്റോ സഖ്യത്തെ കൂട്ടിക്കൊണ്ട് ഹൂതിയുടെ ഹൂതി വിമതരുടെ വേറിറക്കാൻ അമേരിക്ക ഇറങ്ങിത്തിരിച്ചത്. പക്ഷേ നാറ്റോ ശക്തികൾക്ക് മനസ്സിലായി ഇതങ്ങ് നീണ്ടുപോകും, ഹൂതികൾ ഒട്ട് അടങ്ങത്തുമില്ല, ആൾനാശവും ആയുധനാശവും ഒക്കെ ഫലം, ധനനാശവും ഒക്കെ ഫലം. അതുകൊണ്ട് തന്നെ സഖ്യകക്ഷികൾ, നാറ്റോ സഖ്യകക്ഷികൾ ഇതിൽ നിന്ന് വിട്ടുനിന്നിരിക്കുന്നു. ഹൂതികൾ ഇപ്പോഴും പറയുന്നുണ്ട്, അവർ നെഞ്ചു വിരിച്ചു നിന്ന് പറയുന്നുണ്ട്, ഈ അമേരിക്കൻ പടക്കപ്പലും അമേരിക്കയുടെ ചരക്ക് കപ്പലും ഇസ്രായേലിൻ്റെ ചരക്ക് കപ്പലും പടക്കപ്പലും ഒന്നും ഇനി ചെങ്കടലിലൂടെ പോകില്ല. അതിനവർ പറയുന്നതിനൊരു ന്യായവുമുണ്ട്. പാവപ്പെട്ട കുട്ടികളെ, പിഞ്ചു കുഞ്ഞുങ്ങളെ, പാവപ്പെട്ട ഗർഭിണികളെ, ആരാധനാലയങ്ങളെ ഒക്കെ തകർത്ത് തരിപ്പണമാക്കിയ ഇസ്രായേലിൻ്റെ ചെയ്തിക്ക് ചെങ്കൊടി കാണിക്കുന്ന, ആ ചെയ്തിക്ക് പച്ചക്കൊടി കാണിക്കുന്ന അമേരിക്കയ്ക്ക് മേൽ ഒരിക്കലും തങ്ങൾ വഴങ്ങുകയില്ല. ഹൂതികൾ ഹൂതി വിമതർ ഇറാൻ്റെ സൈന്യം സൈന്യമാണ്. ഇറാൻ്റെ സൈന്യം പോലെയാണ് അവർ പ്രവർത്തിക്കുന്നത്. ഇറാൻ തന്നെയാണ് അവർക്ക് ആയുധ അഭ്യാസവും ഒക്കെ നൽകുന്നത്. അവർ ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. രണ്ടും കൽപ്പിച്ചിറങ്ങിയ ഹൂതികളെ തളയ്ക്കാൻ തങ്ങൾക്കാവില്ല എന്ന് നാറ്റോ തിരിച്ചറിഞ്ഞിരിക്കുന്നു. റഷ്യയും ഉക്രൈനും യുദ്ധം തുടങ്ങിയപ്പോൾ നാറ്റോ മാനസികമായി ഉക്രൈൻ്റെ കൂടെ നിൽക്കുകയും ഉക്രൈന് ആയുധങ്ങൾ നൽകുകയും ഒക്കെ ചെയ്തു. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അവർ ഇതുവരെ റഷ്യക്കെതിരെ പിടിച്ചു നിന്നത്. അത് പച്ചയായ യാഥാർത്ഥ്യം. അതുപോലെ തന്നെ ഹൂതികൾക്കെതിരെ നാറ്റോ അടി തുടങ്ങിയാൽ റഷ്യയും മറ്റു രാജ്യങ്ങളും ഇറാനടക്കമുള്ള രാജ്യങ്ങളും ഹൂതികൾക്ക് ഒപ്പം നിൽക്കുകയും ആയുധങ്ങൾ നൽകുകയും ചെയ്യും. പിന്തുണ രഹസ്യമാണ്, പരസ്യമായ പിന്തുണ നൽകില്ല. അതുകൊണ്ട് തന്നെയാണ് ഹൂതികൾ ഇപ്പോൾ ചങ്ങ നെഞ്ചുറ നെഞ്ചുറപ്പോടെ നിൽക്കുന്നത്? അവർക്കറിയാം അമേരിക്കയ്ക്ക് കളിക്കാൻ പരിധിയുണ്ടെന്ന്. ഇപ്പോൾ നാറ്റോ രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി അമേരിക്കയുടെ ആവശ്യത്തെ തിരസ്കരിച്ചിരിക്കുകയാണ്. ഹൂതികളെ തകർക്കാൻ അവസാനം മേധാവിത്വം അമേരിക്ക നൽകിയത് ആസ്ട്രേലിയക്കാണ്. ആസ്ട്രേലിയ കൃത്യമായി പറഞ്ഞു, ഞങ്ങൾക്ക് വയ്യേ, ഞങ്ങൾക്ക് ഈ പാപഭാരവും ഈ പാപഭാണ്ഡക്കെട്ടും ഒന്നും ചുമക്കാൻ വയ്യ, ഞങ്ങളുടെ സൈനികരെ അവിടെ കൊണ്ടുപോയി കൊല്ലാൻ വയ്യ, അതുകൊണ്ട് ഒറ്റയ്ക്കങ്ങ് ചെയ്താൽ മതി. ഇപ്പോൾ അമേരിക്ക ചെയ്യുന്നതും അത് തന്നെ, ഒറ്റയ്ക്കായിപ്പോയി. ഇസ്രായേലിനെ സോപ്പിട്ട് സോപ്പിട്ട്, ഇസ്രായേലിൻ്റെ ചെയ്തികളെ സോപ്പിട്ട് പതപ്പിച്ച് ഇസ്രായേലിനെ ഇറക്കി വിട്ട് അമേരിക്ക കളിച്ച കളികൾ ഇപ്പോൾ അമേരിക്കയ്ക്ക് തന്നെ തിരിച്ചടിയായിരിക്കുന്നു. ഹൂതികൾ വിളയാടുകയാണ് ചെങ്കടലിൽ.